ഹായ് ഓൾ എ വെരി ഗുഡ് ഈവനിങ് ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണായൂർ ഭാഗത്തുള്ള ഒരു അടിപൊളി മലൻ്റെ മുകളിലാണ് അപ്പം നമ്മളെല്ലാവരും ഇന്ന് ഈ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നടത്തുന്ന ഒരു അവാർഡ് ദാന ചടങ്ങിലാണ് എന്താണ് എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് അല്ലെങ്കിൽ എന്നാണ് ഈ എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഒറിജിൻ ചെയ്തിട്ടുള്ളത് നിങ്ങൾ നിങ്ങളെത്ര പേർക്കറിയാം അപ്പം എന്തായാലും നമുക്ക് ഈ എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ചെറിയൊരു ബ്രീഫിംഗ് കണ്ടിട്ട് വരാം ഇരുപത്തേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് അതും വെറും എട്ട് സ്റ്റാഫു ആയിട്ട് രാമനാട്ടുകരയിലെ പാർക്ക് റെസിഡൻസി ഹോട്ടലിൽ വെച്ചിട്ട് നടന്നിട്ടുള്ളത് പിന്നീട് നവംബർ ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കമ്പനിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഇനാഗ്രേഷൻ നടന്നിട്ടുള്ളത് ഷാഫിസറുടെ ഉമ്മ തന്നെയായിരുന്നു ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ടിരുന്നത് ആ ഒരു സമയത്ത് എട്ട് സ്റ്റാഫിൽ നിന്നും പതിനൊന്ന് സ്റ്റാഫായിട്ട് കമ്പനി വളർന്നിട്ടുണ്ടായിരുന്നു ഹായ് ഞാൻ ഷഹാന ലിമാർ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൽ ഇൻ്റീരിയർ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യുന്നു ഞാൻ ജസ്ലം ലിമാർ ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിൽ ആർക്കിടെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു ഞാൻ മെഹറിൻ എൽ ഐ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുന്നു ഹായ് ഞാൻ സഫ്നാസ് ക്രിയേറ്റീവ് മീഡിയയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്നു ഹായ് ഞാൻ അനുശ്വര ഞാൻ ക്രിയേറ്റീവ് മീഡിയ അഡ്വർടൈസിംഗ് കമ്പനിയിൽ ഓഫീസ് അഡ്മിനിസ്ട്രേറ്ററായി വർക്ക് ചെയ്യുന്നു ഞാൻ സൽമാൻ ക്രിയേറ്റീവ് മീഡിയ അഡ്വർടൈസിംഗ് എൽ എൽ പി യുടെ മാനേജറായി വർക്ക് ചെയ്യുന്നു ഹായ് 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 വർക്ക് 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 ചെയ്യുന്നു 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 ഐ ആം ബാഹിർ ഞാൻ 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 ഇവിടെ ഇവിടെ ഗ്രാഫിക് ഗ്രാഫിക് ഹെന്ന മീഡിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് നിഷാദ് ഫിനാൻ പിന്നീട് ഒരു മാസങ്ങൾക്ക് ശേഷം കറക്റ്റ് പറയുകയാണെങ്കിൽ ഡിസംബർ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലിമാർ ഹോൾഡേയ്സിൻ്റെ ആനയടിക്കൽ ചടങ്ങ് നമ്മുടെ മിനിയൂറ്റിയിൽ വെച്ച് വളരെ മനോഹരമായിട്ട് നടക്കുകയുണ്ടായി എന്താണ് എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൽ എന്ന് പറയുന്നത് ലിമാർ നമ്മുടെ കൺസ്ട്രക്ഷൻസ് വർക്കും അവർ ചെയ്യുന്നത് സി എന്ന് പറയുന്നത് ക്രിയേറ്റീവിയോ മീഡിയ ആൻഡ് അഡ്വർടൈസ്മെന്റ് വർക്ക് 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 എല്ലാം ആണ് ഇവരും ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നു ചെയ്യുന്നു ഞങ്ങൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി ആയിട്ട് ഗ്രൂപ്പ് ഓഫ് ഐ ആം അഡ്വർടൈസ് ഞാൻ ബിൽഡേഴ്സ് ആൻഡ് മാനേജർ ആയിട്ട് വർക്ക് ചെയ്യുന്നു ഞാൻ മുഹമ്മദ് ഫായിസ് ക്രിയേറ്റീവ മീഡിയയിലെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യുന്നു ഞാൻ റാഫി ക്രിയേറ്റീവിയോ മീഡിയ ആൻഡ് അഡ്വർടൈസിംഗ് കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറായി വർക്ക് ചെയ്യുന്നു ഹായ് അഡ്വർടൈസിംഗ് കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റർ ആണ് ആറ് മാസം പിന്നിട്ട ഈ ഒരു സമയത്ത് ഏകദേശം അറുന്നൂറിൽ പേരും ഹാപ്പി കസ്റ്റമേഴ്സ് ആണ് നമ്മളുടെ ഒരു ബിഗ് അസെറ്റായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അതുപോലെ ഈ വേദിയിൽ നിങ്ങൾ ഓരോരുത്തർക്കും ബിസിനസ് റിലേറ്റഡ് റിലേറ്റഡായിട്ടുള്ള എന്ത് സംശയങ്ങളോ അല്ലെങ്കിൽ എന്ത് സർവീസോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മുടെ സർവീസ് അവൈലബിൾ ആണ് ഏത് നട്ടപ്പാതയിലേക്ക് വിളിച്ചാലും നമ്മൾ ഫോൺ എടുക്കും നിങ്ങൾക്ക് വേണ്ട സർവീസുകൾ വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ട് നമ്മൾ ചെയ്തു തരും സോ ഇതൊക്കെയാണ് എൽ എൻ സി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനെ കുറിച്ച് എനിക്ക് നിങ്ങളെടുത്ത് പറയാനുള്ളത് എന്തായാലും ഇന്നത്തെ ഒരു പ്രോഗ്രാമിൽ വന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഈ നമ്മളുടെ എൽ എൻ സി ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ജനങ്ങൾക്കും ഹൃദയത്തിൽ നിന്നും ഒരു ബിഗ് താങ്ക്സ് ഇനിയും അങ്ങോട്ടും നമ്മളുടെ കൂടെ ഉണ്ടാവണം സപ്പോർട്ട് ചെയ്യണം നമ്മുടെ ഒരു യാത്രയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം അതിന് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും പ്രതീക്ഷിച്ചു ഈസ് ഷെമിറലി സൈനിങ് ആ